ചേട്ടൻ പറഞ്ഞ അടി വിഷമായത് എനിക്ക് ഭയങ്കര സങ്കടമായി.
ഏ വ്യൂസിന് വേണ്ടിയിട്ടാണോ?
ഇനിയും കള്ളം പറ. ഏ, ഞാൻ ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞാണോ സത്യം പറഞ്ഞാണോ എന്റെ പ്രേക്ഷകർക്കറിയാം.
താനല്ലേ സ്വന്തം ജീവിതം ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് ഇന്റർവ്യൂസിൽ.
കണ്ടിട്ട് കാണിക്കരുതേ ബിഗ് ബോസ് Mastani കണ്ടിട്ടില്ല. ഹേ, ഹേ, Mastani.
പുറത്തുനിന്ന് നന്നായിട്ട് കളി പഠിച്ചിട്ടാണ് Mastani അകത്ത് ചെന്നിട്ടുള്ളത്. കൃത്യമായിട്ട് അവർക്ക് എവിടെ തൊട്ടാലാണ് ക്യാമറയുടെ പ്രസൻസ് കിട്ടാന്ന് മനസ്സിലായി. അതുകൊണ്ടൊക്കെ തന്നെ രണസുനയെ നന്നായിട്ട് ചൊറിയാൻ തുടങ്ങി. രണസുനയെ സുധി എന്ന് വിളിച്ചിട്ടും രേണു എന്നൊക്കെ എന്തൊക്കെ വിളിച്ചിട്ട് എന്താ നുണയച്ചിയാണെന്നൊക്കെ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇരുന്നാണ്ട് മോങ്ങാൻ തുടങ്ങി. ശരിക്കും Mastani വിജയിച്ചു, പക്ഷെ Mastani അവിടെ തോക്കാൻ പോവുക. കാരണം ഈ Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയോട് വെറുപ്പുള്ള ആളുകൾക്ക് പോലും സ്നേഹം തോന്നുന്ന ഒരവസ്ഥ ഇപ്പൊ ഞാൻ കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ സ്നേഹമുണ്ടായിരുന്ന ആളുകൾക്ക് വെറുപ്പ് തോന്നുന്നതും കാണുന്നുണ്ട്. രണ്ട് രീതിയിൽ കാണുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലെ? ഇവിടെ തല ചൊറിഞ്ഞിട്ടും കിടന്നുറങ്ങിയിട്ടും ഭക്ഷണം നേരത്തിന് കിട്ടാത്ത അരിവാരിയൊക്കെ തിന്ന് എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടൊക്കെ ഒരു മൂലയിൽ ഇരുന്നതാണ്. പക്ഷേ വീണ്ടും ആ കാടിറക്കി വിടാൻ Mastani ഒരു കാരണമായി എന്നുള്ളതാണ്. രണസനയുടെ കരച്ചിൽ നാടകം അതാ വീണ്ടും. നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. ഉം വരൂ കുട്ടികളെ.
ആ ഉണ്ടടി മരിച്ചു പോയടി. കരയുന്ന എൻ്റെ കൊച്ചു കാണുമ്പോൾ അവന് വിഷമാവും.
നിങ്ങൾ കരച്ചിൽ നിർത്തിച്ചല്ലോ.
സൂചേട്ടൻ സൂചേട്ടൻ പറഞ്ഞ അടി വിഷമായത് എനിക്ക് ഭയങ്കര സങ്കടമായി. സൂചേട്ടൻ
സുധിച്ചേട്ടനെ പറഞ്ഞതാണ് എനിക്ക് ഭയങ്കര സങ്കടമായത്. വീണ്ടും ആ ഒരു കരച്ചിൽ പാത്രം അങ്ങ് നിറയ്ക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ സുധിച്ചേട്ടൻ കാർഡ് വീണ്ടും കറങ്ങി തിരിഞ്ഞു വന്നു. എന്റെ പൊന്നു Mastani, ഒരു കുഴപ്പമില്ലാതെ പോയിരുന്നതായിരുന്നു. വെറുതെ നിങ്ങൾ വെറുതെ ഒരു മൂലയിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ച് തലയും ചൊറിഞ്ഞു പോകുന്ന ഒരു പെണ്ണെടുത്തിനെ വിളിച്ച് വീണ്ടും എണീപ്പിച്ച് ഇത് നിങ്ങൾക്ക് തന്നെ പാരയാവും. അത് നമുക്ക് വരുന്ന സമയത്ത് തന്നെ കാണാം.
സൂചേട്ടാ, എടി നൂറെ ദൈവസത്യമായിട്ട് സൂചേട്ടനെ പറഞ്ഞ സഹിക്കുന്നില്ലടി മോനെ. ഞാൻ സൂചേട്ടന് സമാധാനം കൊടുക്കുന്നില്ലെന്ന് മരിച്ചിട്ടും.
ആ ഫ്രണ്ടിലെ ക്യാമറയിൽ ഒന്നുകൂടി നന്നായി നോക്കിയിട്ട് പറയായിരുന്നില്ലേ മരിച്ചു കഴിഞ്ഞിട്ട് സമാധാനം കൊടുക്കുന്നില്ല എന്നുള്ളത്. Mastani പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ കറക്റ്റാണ്. ഏകദേശം എന്നല്ല, കറക്റ്റൊക്കെ തന്നെയാണ്. മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് സുധിക്ക് ഒരു സ്വൈര്യം കൊടുക്കാതെ നിങ്ങളിപ്പോ ഇപ്പൊ അവിടെ വന്നിരുന്ന് കരയാനുള്ള അവസരം പോലും സുധിച്ചേട്ടനാണ്. ഒരു പക്ഷെ സുധിച്ചേട്ടൻ മരിച്ചില്ലായിരുന്നെങ്കിൽ രണസുന എവിടെ എത്തില്ലായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. Mastani പറഞ്ഞ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷെ പക്ഷെ ഈ ഒരു പ്രോഗ്രാമിൽ കേട്ട് സഹിക്കാൻ പറ്റാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. കലപില ശബ്ദങ്ങൾ, അതില് കലപില റന, അതേപോലെ തന്നെ ഈ Renu Sudhi തുടക്കത്തിൽ വല്ലാണ്ട കലപില ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്ന് അടങ്ങിയിരുന്ന് വീണ്ടും വരും. പിന്നെ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത സാധനമാണ് നൂറ. നൂറയുടെ നാക്ക് അയ്യോ സഹിക്കൂല. കലപില കലപില കലപില. ഉം ഇപ്പോ അതിന്റെ ഇടയിലേക്ക് ഈ Mastani കൂടി കയറി വന്നപ്പോ സന്തോഷമായി. ഏകദേശം ശബ്ദമൊക്കെ ഒരേ വേവ് ലെങ്ത് തന്നെയാണ്. വെറുപ്പീരിന്റെ അങ്ങേയറ്റം.
അത് വിട്ടുപിടിക്കും. വേറെ ആരാ ഇന്റർവ്യൂ ഏൽപ്പിക്കും?
ഓടല്ലേ ഓടല്ലേ രേണു, ഓടല്ലേ.
അയ്യോട്ടാ,
ഇന്റർവ്യൂല് കള്ളം പറയുന്നതാണ് അപ്പോ ഫോർ the views ഏ വ്യൂസിന് വേണ്ടിയിട്ടാണോ?
interview ഞാൻ ഇനിയും കള്ളം പറയും, ഇനിയും കള്ളം പറയും. ഏ, ഞാൻ ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞാണോ സത്യം പറഞ്ഞാണോ എന്റെ പ്രേക്ഷകർക്കറിയാം.
നാണല്ലേ സ്വന്തം ജീവിതം ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് ഇന്റർവ്യൂസിൽ കൊടുക്കാൻ?
നിങ്ങളത് കള്ളം പറയും, ചിലപ്പോ സത്യം പറയും. പ്രേക്ഷകർ അത് എടുത്തോളൂ.
കള്ളം പറഞ്ഞു എന്നുള്ളത് രേണുസുധിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്.
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കും. എന്തായാലും Renu Sudhi ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടെന്ന് പ്രേക്ഷകർക്കറിയാം. പിന്നെ നിങ്ങളെ ട്രിഗർ ചെയ്യാത്ത കള്ളം പറഞ്ഞുള്ളൂ.
അപ്പൊ രേണുസുധിയല്ലേ പറഞ്ഞത് ഇന്റർവ്യൂസിൽ കള്ളം പറഞ്ഞത്?
ആ പ്രേക്ഷകരിൽ ഞാനും ഉണ്ടല്ലോ അല്ലേ? നിങ്ങൾ നുണായി പറഞ്ഞിട്ടേ ഇല്ല, സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാലോ. എന്റെ പൊന്നു രണസുന, ഇങ്ങനെ വർത്താനം പറയാതിരുന്നാൽ തന്നെ നിങ്ങൾക്ക് അവിടെ പിടിച്ചു നിൽക്കാം. വെറുതെ വർത്താനം പറഞ്ഞിട്ടുള്ള പേരും കൂടിയും കളയരുത്. വെറുപ്പുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവരൊക്കെ അങ്ങോട്ട് വിരകുവേ, വോട്ടൊന്നും കിട്ടൂലേ. ഞാൻ കാര്യമായിട്ട് പറയാ, നിങ്ങൾ അകത്തും പുറത്തും നുണകൾ തന്നെയാണ് പറഞ്ഞു കൂട്ടിയിട്ടുള്ളത്. ഒക്കെ ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കറിയാം. ഇനി അതിന്റെ മുകളിൽ കൂടെ കിടന്നിട്ട് ഇങ്ങനെ ഉരുളല്ലേ, ഉരുണ്ട് കഴിഞ്ഞാ അതൊക്കെ മേത്ത് പറ്റി പിടിക്കും. അതുകൊണ്ടാ പിന്നെ ഇത് തുടച്ചാലും മായ്ച്ചാലും തൂത്താലൊന്നും പോവൂല.
അങ്ങനെ തന്നെ വെച്ചോളൂ ഇന്റർവ്യൂവറെ, അങ്ങനെ തന്നെ വെച്ചോളൂ.
ഇന്റർവ്യൂസിൽ കള്ളം പറഞ്ഞു എന്ന് രേണുസുധി അല്ലേ പറഞ്ഞത്?
Renu Sudhi no problem Mastani, no problem.
ഒന്ന് സംസാരിക്കേ.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെയാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ഇരിക്കാനാ വന്നേ, അങ്ങനെ തന്നെ ഇരിക്കാനാ വന്നേ.
അത് നല്ലൊരു കാര്യമാണ്. അതായത് ഡിഫെൻഡ് ചെയ്യാൻ ഇപ്പോ Renu Sudhi പഠിച്ചു, ഇതാണ് വേണ്ടത്. അതായത് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചീവീടിനെ പോലെ രണ പോലെ കല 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 എന്ന് പറയാ, നൂറയെ പോലെ കല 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 എന്ന് പറയാ. ശബ്ദം ഉയർത്തിയിട്ട് ഒരേ സാധനം കല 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 എന്ന് പറഞ്ഞാൽ മതി. അതൊരു നല്ല ഡിഫൻസ് ആണ്. അത് കൊണ്ടുപോകാൻ നല്ലത്. കാരണം അനീഷേട്ടന്റെ കയ്യിൽ നിന്നാണ് ഇത് എല്ലാവരും കിട്ടിയിട്ടുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അനീഷേട്ടന്റെ വായ ഇപ്പൊ എല്ലാവരും മൂടി കെട്ടിയിട്ടുണ്ട്. പുതിയ വന്ന ആൾക്കാരൊക്കെ അനീഷേട്ടനെ തന്നെ മേയാൻ നോക്കുന്നത് കാണുന്നുണ്ട്. അതൊന്നും നടക്കാൻ പോണൊരു കാര്യമൊന്നുമല്ല, നമുക്കറിയാം. പിന്നെ ഷാനവാസിന് പുതിയ ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ ആയി. കൊള്ളാം.
ചേച്ചിക്ക് ഇപ്പൊ ഞാൻ വന്നപ്പോ സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലേ? സെപ്റ്റിക് ടാങ്ക് വിട്ടിട്ട് പിന്നെ കണ്ടിന്യൂ, പിന്നെ പേടില്ല.
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല Mastani.
അതിന് ഇവിടെ എന്തെങ്കിലും ചെയ്യണം, ഇവിടെ എന്തെങ്കിലും ചെയ്യണം.
എനിക്കിങ്ങനെ ഒതുങ്ങി കൂടി നിൽക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല Mastani.
നാട്ടിലെ പോലെ ആൾക്കാർ മൊബൈൽ നോക്കി പുറകിലല്ല, ബിഗ് ബോസിൽ കണ്ടന്റ് കൊടുത്താലേ ക്യാമറയിൽ വരുള്ളൂ.
എനിക്കിങ്ങനെ ഒതുങ്ങി കൂടുന്നതാണ് ഇഷ്ടം. എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല Mastani.
അല്ലെങ്കിൽ ഇന്റർവ്യൂസിൽ വന്നിട്ട് കളവ് പറയേണ്ടി വരും.
എനിക്കിങ്ങനെ ഒതുങ്ങി കൂടുന്നതാണ് ഇഷ്ടം.
Renu Sudhi
അത് കേട്ട നിങ്ങൾ, എനിക്ക് സ്ക്രീൻ പ്രസൻസിന്റെ ആവശ്യമില്ല, എനിക്കിവിടെ ഇങ്ങനെ പോണതാണ് ഇഷ്ടമെന്ന്. എങ്ങനെയാണ് അവിടെ പോണത്? ഒരു മൂലയിൽ കിടന്നുറങ്ങും, പിന്നെ എപ്പോഴെങ്കിലൊക്കെ നീച്ച് കുറച്ച് അരി വാരി തിന്നും, വീണ്ടും അവിടെ എവിടെയെങ്കിലും പോയി കിടക്കും. ആകെ എത്ര ടാസ്കാ ജയിച്ചിട്ടുണ്ടെന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല. ഇതിനെ വോട്ട് ചെയ്യുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, അവരാണ് അതിനവിടെ നിലനിർത്തിയിട്ടുള്ളത്. സത്യത്തിൽ Renu Sudhi അതിന്റെ ഉള്ളിൽ നിൽക്കണതിൽ നമുക്ക് ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുപ്പീരൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പോവേണ്ട ആളുകളിൽ ഒന്ന് രണ, രണ്ട് നൂറ, മൂന്ന് അക്ബർ, പിന്നെ അപ്പാനി. ഇവറ്റാളൊന്ന് ഒഴിഞ്ഞാ കിട്ടിയാൽ തന്നെ അവിടെ ഒരു സമാധാനം കിട്ടുന്നുള്ളതാണ്. അത് കാണുന്നവർക്ക് മനസ്സിലാവും. ഇനിയിപ്പോ അന്തം കമ്മി ഫാൻസോളികൾക്ക് ചിലപ്പോ അതൊന്നും മനസ്സിലായി എന്ന് വരില്ല, അതുകൊണ്ട് പറയണേ.
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല.
സെപ്റ്റിക് ടാങ്കിനു പേരിന് ശേഷം Renu Sudhi അവതരിപ്പിക്കുന്ന പുതിയ നാടകം.
screen space ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇന്റർവ്യൂസിൽ കള്ളം പറയുന്നോ?
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യം ഓരോ ഇന്റർവ്യൂവിലും Renu Sudhi കള്ളം പറഞ്ഞിട്ടില്ല, എന്റെ പ്രേക്ഷകർക്കറിയാം.
നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത്?
പിന്നെ നിങ്ങൾ എന്നെ ട്രിഗർ ചെയ്യാതെ പറഞ്ഞ ഞാൻ ചിലപ്പോ കള്ളം പറഞ്ഞെന്ന് പറയും, സത്യം പറഞ്ഞെന്ന് പറയും.
ഹലോ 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 എത്ര ഉണ്ട്? നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത് ഇന്റർവ്യൂസിൽ കള്ളം പറഞ്ഞത്?
പ്രേക്ഷകർക്കറിയാം. ഓ
ആദ്യം
ഒരു ഇന്റർവ്യൂവിലും ഞാൻ നുണ പറഞ്ഞിട്ടില്ല എന്നൊന്നും എന്റെ പൊന്നു രേണു പറയല്ലേ. ഇവിടെയുള്ള മനുഷ്യന്മാർ മൊത്തം കണ്ടതാണ് നുണകളുടെ അങ്ങേയറ്റം. വേണമെങ്കിൽ ഡിക്ഷണറിയിൽ പുതിയ വാക്കുകൾ ചിലപ്പോ നുണക്ക് വെക്കേണ്ടി വരും, പര്യായം രണസുനാന്നും വെച്ചിട്ട്. അത് കാര്യമായിട്ട് പറയാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, മസ്താനിയുടെ ശബ്ദം ഉയർത്താൻ അവർക്ക് കഴിയുന്നില്ല. രേണുസുധിയുടെ ശബ്ദത്തിന്റെ ഒപ്പം അവർക്ക് വരാൻ കഴിയുന്നില്ല. എന്നാൽ രേണുസുധിക്ക് നൂറയുടെയും അതുപോലെ തന്നെ നമ്മുടെ രണ ഫാത്തിമയുടെ അടുത്തേക്ക് എത്താനുള്ള വോയിസ് അത്ര ഡെസിമലിലല്ല ഇവരുടെ ശബ്ദം. എന്നാലും പിടിച്ചു നിൽക്കാനുള്ള ആ ഒരു ശ്രമം ഉണ്ടല്ലോ, അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്.
ആദ്യം ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ പഠിക്ക് സുധി.
എനിക്ക് അവിടെ സൗകര്യം സുധിയെ വിളിക്കാനെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.
Renu Sudhi, Renu Sudhi, Renu Sudhi, Renu Sudhi, Renu Sudhi, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കൂ രേണു Sudhi.
സുധിയെ വിളിക്കാനെന്ന് ഞാൻ പറഞ്ഞു. Sudhi അവിടെ നിൽക്കട്ടെ, സുധിയെ വിളിക്കണ്ട Mastani. Mastani സുധിയെ വിട്ടുപിടിക്കൂ, സുധിയെ വിട്ടുപിടിക്കും Mastani.
ചാർജായി ചാർജായി സുധിയെ പിടിച്ച് കളിച്ച ചാർജാവും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ഇവിടെ സുധിയെങ്ങാനും വിളിച്ച, അനീഷ് ഒരു വട്ടം വിളിച്ചതേ ഓർമ്മയുള്ളൂ, പിന്നെ ചെവിട്ടിൽ പാറ്റ പോയതിനെക്കാട്ടിയും കഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് ക്യാമറയുടെ മുന്നിൽ കരഞ്ഞൊലിച്ച് അത് വേറൊരു സാധനം. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് സുധി എന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞത്. നിങ്ങളുടെ പേര് രേണുസുധി എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? ശരിക്കും അവിടെ രേഷ്മ തങ്കച്ചനാണ്, അതവിടെ നിൽക്കട്ടെ. എന്നാലും നിങ്ങൾ രേണുസുധി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേരിന്റെ ഏത് കഷ്ണം വിളിക്കണമെന്ന് അത് കാണുന്നവരും കേൾക്കുന്നവരാണ് തീരുമാനിക്കുക. രേണുസുധി എന്നാണെങ്കിൽ സുധി എന്ന് വിളിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ അതൊരു കാർഡായിട്ട് ഉപയോഗിച്ച് അത് വലിയൊരു സംഭവമാണ്.
സുധിയെ വിട്ടുപിടിക്കൂ, രേണു സുധിയെ വിളിച്ചോളൂ താങ്കൾ, അതെന്റെ പേരാണ്.
രേണു സുധി എന്നല്ലേ നിങ്ങളുടെ പേര്? ഓ Sorry, Reshma P Thankachan.
Thank you. അങ്ങനെ വിളിച്ചോളൂ. എന്തോ എന്തോ രേഷ്മ സംഘത്തിൽ ഇവിടെ തന്നെ ഉണ്ട്. എന്തോ പറഞ്ഞോളൂ Mastani.
അപ്പൊ രേണു സുധി ചത്തോ? ഓ സോറി, എല്ലാരും കൂടെ കൊന്നല്ലേ?
ആ അതാണ്. അപ്പൊ പിന്നെ എല്ലാരും ഇനി രേഷ്മ തങ്കച്ചാന്ന് വിളിക്കണം കേട്ടോ. ഈ രേണുസുധി രേണുസുധി സത്യത്തിൽ വിളിക്കേണ്ട കാര്യമില്ല, അതൊരു ഒഫീഷ്യൽ നെയിം അല്ല. അവർ വിളിക്കേണ്ടത് രേഷ്മ തങ്കച്ചൻ എന്ന് തന്നെയാണ്. ആധാർ കാർഡ് അടക്കം എടുത്ത് കാണിച്ചൊരു മുതലാണത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നീ രേഷ്മ തങ്കച്ചൻ, ഓക്കെ. ഇനി രേഷ്മ തങ്കച്ചൻ ഒരു പെർഫോമൻസ് കാണിക്കുന്നുണ്ട് മോന. ഇതില് ഒരു ഒന്നൊന്നര പെർഫോമൻസ് ആണ്, അതൊന്ന് കാണ് നിങ്ങള്.
എന്റെ പൊന്നക്ബറെ,
നിങ്ങൾ എന്തുകൊണ്ട് രേണു സുധിയുടെ കണ്ടന്റ് കാണിക്കുന്നില്ല?
കണ്ടന്റ് കാണിക്കരുത്, കാണിക്കരുത്, അതാണ് എന്റെ സന്തോഷം.
ബോറിംഗ് കണ്ടന്റ് ആയിട്ട് ഇരിക്കും. പിന്നെ എന്തിനാ ടൂർ വന്നേക്കുന്നേ?
കാണിക്കരുതേ, കാണിക്കരുതേ, കാണിക്കരുതേ ബിഗ് ബോസേ, എന്റെ കണ്ടന്റ് കാണിക്കരുതേ, കണ്ടന്റ് കാണിക്കരുതേ ബിഗ് ബോസേ. Mastani കണ്ടിട്ടില്ല, ഹേ ഹേ Mastani കണ്ടിട്ടില്ല, ലോകം മുഴുവനുമുള്ളവര് Mastani കണ്ടിട്ടില്ല, Mastani കണ്ടിട്ടില്ല, എന്റെ പൊന്നെ Mastani കണ്ടിട്ടില്ല.
അത് പൊളിച്ച് മോനെ, എനർജി എനർജി ഉണ്ട് വന്ന്. Mastani ഒന്ന് കൊട്ടാൻ വേണ്ടി വന്നതാണെങ്കിലും രേഷ്മ തങ്കച്ചൻ അവിടെ കത്തിക്കയറി. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു എനർജി വന്നു. ഇത്ര ദിവസം ചത്ത കോഴിയുടെ പോലെ ഒരു മൂലൊക്കെ കിടക്കരുത്, സോറി വെള്ളത്തിൽ വീണ കോഴിയുടെ പോലെ ഒരു മൂലൊക്കെ കിടക്കായിരുന്നു. ഇപ്പോഴാണ് എനർജി ആയത്. ആ സുധി എന്ന് വിളിച്ചിട്ടാണെങ്കിലും ആ ഉള്ള സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടാണെങ്കിലും ആളൊന്ന് പൊടി തട്ടി എണീറ്റല്ലോ, അതന്നെ വലിയ കാര്യം. മസ്താനിക്ക് അങ്ങനെ ഒരു സല്യൂട്ട് കൊടുക്കട്ടെ. അങ്ങനെ വെറുതെ ഒരു മൂലയിൽ ചത്ത് കിടന്നിരുന്ന ഒരാളെ ജീവൻ വെപ്പിച്ച് ഇനി പുറത്തുനിന്ന് വന്ന ആളുകളുടെ ഒരു അഭിപ്രായം ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇവർ പെർഫോം ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കേക്കാട്ടാ.
അതിൽ വെച്ചിട്ട് എന്താ അഭിപ്രായം?
ഇതുവരെ കണ്ടതല്ല പോരാ കേട്ടോ.
ഗെയിം
നിങ്ങളൊക്കെ വെറുതെ ഇരുന്ന് ഇങ്ങനെ ഇരുന്നതാ, ഈ കിടപ്പല്ലാണ്ട് ഒരു പണിയും ഇല്ലല്ലോ.
അത് നിങ്ങക്ക് മനസ്സിലാവും. ബിഗ് ബോസ് എന്താ കട്ടിയിട്ടിരുന്നത് നമുക്കറിയില്ല, നമ്മൾ കാണിക്കാൻ. ക്യാമറ കാണുന്നില്ലല്ലോ, എന്നിട്ട് പറയാ ക്യാമറ വലിച്ചെടുക്കുന്നൊക്കെ.
ഞാൻ ഇങ്ങനെ കിടക്കാൻ വന്നില്ല. നിങ്ങൾ
ഇത് എന്തോ ലെഷർ ട്രിപ്പിന് വന്നേക്കുന്ന പോലെ,
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലക്ഷറി അല്ല, നല്ല അടിപൊളി വിനോദയാത്രയ്ക്ക് വന്ന പോലാണ് ഞാൻ ഇരിക്കുന്നത്.
നമ്മള് റിസോർട്ടിലൊക്കെ പോവില്ലേ? ബിഗ് ബോസ് പറഞ്ഞു വിടും, നിങ്ങൾക്ക് നഷ്ടാണ്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അങ്ങനെയെങ്കിലും അത് പറഞ്ഞു.
എല്ലാവരും ഒന്ന് ഒത്തു പിടിച്ചിട്ട് ഇയാളൊന്ന് പുറത്താക്കുക. പുറത്തിറങ്ങിയിട്ട് ബിഗ് ബോസിനെ തെറി വിളിക്കുന്നത് നമുക്ക് കാണാം.
അടുത്ത ആഴ്ച.
പുറത്തിറങ്ങിയിട്ട് ബിഗ് ബോസിനെ തെറി വിളിക്കണത് കാണാന്ന്. കറക്റ്റ് ഒബ്സർവേഷൻ അടേ, കറക്റ്റ്. നമ്മൾ പറഞ്ഞതാണ്, പാല് തന്ന അതേ കൈക്ക് എന്താക്കുന്നുള്ളത് തഴുകി കൊടുക്കുന്നുള്ളത്. വീട് വെച്ചുകൊടുത്ത ആളുടെ അവസ്ഥ അറിയില്ലേ? സ്ഥലം വാങ്ങിക്കൊടുത്ത ആളുടെ അവസ്ഥ അറിയില്ലേ? എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ അവന്റെ? അത് കഴിഞ്ഞു എന്നുള്ളതാണ്. ബിഗ് ബോസിന്റെ ഉള്ളിൽ പോയി എനിക്കൊന്നും തന്നില്ല, എനിക്ക് ഫെയിം കിട്ടിയില്ല, എനിക്ക് കായ് കിട്ടിയില്ല, എന്നെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി, എനിക്ക് എ സി ഇട്ടെന്നില്ല, പാട്ട് പാടി തന്നില്ല എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാവും, മിക്കവാറും ഉണ്ടാവും. കറക്റ്റ് ഒബ്സർവേഷൻ ആണ്. ഇനി ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടതും കാണേണ്ടതും. ഇങ്ങനെ ഒരു പാവത്തിനെ അവഹേളിക്കാനും ഒരു മൂലയിലിരുത്താനും ഒരിക്കലും പാടില്ല. എനിക്ക് സങ്കടം തോന്നി, നിങ്ങളും കൂടി ഒന്ന് സങ്കടപ്പെടണേ.
ഇനി ആരും അങ്ങനെ ചേട്ടനെ പോലെ എനിക്ക് ഗിഫ്റ്റ് തരാൻ ആരുമില്ല. അന്ന് എനിക്കറിയാം ആരുമില്ല എന്ന് എനിക്കറിയാം. പത്തിരുപത്തേഴ് ദിവസമായി ഇവിടെ വന്നിട്ട്. ഇതാണ് എൻ്റെ യഥാർത്ഥ സ്വഭാവം. ഞാനിങ്ങനെ തന്നെയാണ്. ഞാൻ വന്നപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഞാനിവിടുന്ന് എന്ന് വരെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇറങ്ങുമ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും.
ചൊട്ടയിലെ ശീലം ചുടല വരെന്നാണ്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ പറഞ്ഞുതരാം. ഇരുപത്തിയേഴ് ദിവസമായി ഞാനിവിടെ വന്നിട്ട് എനിക്കൊരു ആളും ഗിഫ്റ്റ് ഒന്നും തരാനില്ല, ഞാൻ ഒറ്റപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്റെ സ്വഭാവം ഇങ്ങനെയാണ്, വരുമ്പോഴും ഇങ്ങനെയാണ്, ഇനിയും അങ്ങനെ തന്നെ, ഇവിടുന്ന് പോകുമ്പോഴും അങ്ങനെയാവുന്ന പറഞ്ഞത്. ആ സ്വഭാവം മാറില്ലെന്ന് ഞങ്ങൾക്കറിയില്ലേ? പാല് തന്ന ആളുടെ കയ്യിലേക്ക് കൊത്തല്. അടുത്തത്
സോ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് മലയാളി പ്രേക്ഷകരുണ്ടെന്ന് എനിക്കറിയാം. ലോകമെമ്പാടും,
അവർക്കാണോ ആ തലേന്ന് ആ പേൻ പൊട്ടിച്ചു കൊടുത്തേ? എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് മലയാളി പ്രേക്ഷകരുണ്ടെന്ന് എനിക്കറിയാം ലോകമെമ്പാടും. എന്നിട്ട് ആ പേന ഒരൊറ്റ പൊട്ടിക്കല്. നിങ്ങൾക്കുള്ള ഡെഡിക്കേഷനാണ്. അടുത്തത്
അമേരിക്കയിലും ദുബായിലും കേരളത്തിലും ഇന്ത്യയുടെ നാനാവിധ ഭാഗത്തും ലോകത്തിലെ നാനാവിധ ഭാഗത്തുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകരിലും.
ഏ യൂറോപ്പില്, അമേരിക്കയില്, പിന്നെ കേരളത്തില്, പിന്നെ ഗൾഫ് രാജ്യങ്ങളില്, ലോകത്തുള്ള നാനാ ഭാഗങ്ങളിലുള്ള എല്ലാവരും എൻ്റെ ആരാധകരാണെന്ന് എനിക്കറിയാന്നുള്ളത്. ആരൊക്കെയാണ് അവ ആരാധകര്? ഓ കൊള്ളാം കേട്ടോ, മനസ്സിലിരിപ്പ് അടിപൊളിയാണല്ല. പക്ഷെ നിങ്ങൾ പറയാൻ വിട്ട ഒരു സ്ഥലമുണ്ട്, അന്റാർട്ടിക്കയിലെ കുറച്ച് പെൻഗിൻസും ഉണ്ട് നിങ്ങളുടെ ആരാധകരായിട്ട്. ആ ഒരു വൻകരയും കൂടി ചേർത്ത് വെക്കണ്ടേ, എന്നാലല്ലേ ഫുള്ളാവുള്ളൂ.
കുറച്ച് പേരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ മലയാളി പ്രേക്ഷകർക്ക് ഒരായിരം നന്ദി. നിങ്ങളുടെ ശക്തി അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹമാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്ന ശക്തി.
ഏ അപ്പൊ സുധിയേട്ടന്റെ ആത്മാവല്ലേ? സുധിയേട്ടന്റെ ആത്മാവാണ് എന്നെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്നാണല്ലേ പറഞ്ഞേ. ഇപ്പൊ ലോകമെമ്പാടുള്ള ഇഷ്ടപ്പെടുന്ന ആയിരം പേരോ? അതെന്ത് മനസ്സിലായില്ല. ഒരായിരം നന്ദി, ആയിരം ആൾക്കേ നന്ദിയുള്ളൂ കേട്ടോ. കൂടെ നിൽക്കുന്ന ബാക്കിയുള്ള ആളുകൾക്കൊന്നും നന്ദിയില്ല. എന്തായാലും കൊള്ളാം, Mastani അങ്ങ് അങ്ങ് കേറിയതിന്റെ ശേഷം ചാർജ് ആയിട്ടുണ്ട്. ഇനി ചാർജോട് കൂടി മുന്നോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഗപ്പടിച്ചിട്ട് പുറത്തു വരാം. കാരണം ഇപ്പോ പ്രത്യേകിച്ച് നിങ്ങൾ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളാരും എവിഷനിലും കൊണ്ടിടുന്നില്ല, നോമിനേഷനും കൊണ്ടിടുന്നില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവാലോ. ഇനിയെങ്കിലും കളിക്കണേ. അപ്പോ ബിഗ് ലൂസ് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരെയൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.